Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ, ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കറികളിലൊക്കെ ഒരുപാട് ഓയിൽ കാണാൻ പറ്റും. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും, പക്ഷേ നല്ലോണം ഓയിലും ഉണ്ടാവും. ഓയിൽ കൂടുതൽ ചേർത്താൽ നമുക്കും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാം, പക്ഷേ അത് ആരോഗ്യത്തിന് അത്ര ടേസ്റ്റ് അല്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാതെ തയ്യാറാക്കുന്ന ഒരു നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു chicken കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. അപ്പോൾ അതാണ് ഇളക്കാനൊക്കെ നല്ല എളുപ്പമായിട്ടുള്ളത്, ഓയിൽ ചേർക്കാത്തതുകൊണ്ട്. അതിലേക്ക് ആദ്യം തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം അതൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം സവാള, ഒരു മീഡിയം സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ട് തന്നെ അതൊന്ന് വഴറ്റണം. ഓയിലൊട്ടുമില്ലല്ലോ. അപ്പോൾ അത് ഒരു കളറ് മാറി വരുമ്പോൾ അതിലേക്ക് കനം കുറച്ച് അരിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നേരത്തെ സവാളയൊക്കെ വഴറ്റിയിരുന്നത്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി തന്നിരിക്കുന്ന അളവ് ചേർത്ത് കൊടുക്കാം. ഇനി ആ പൊടികളൊക്കെ ഒന്ന് നന്നായി ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു കശുവണ്ടിയാണ്, അത് ഗ്രേവി തിക്കാവാൻ വേണ്ടിയിട്ടാണ്, ഒരു 5 കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഞാൻ മുമ്പ് പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം, അതായത് വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചതിന് ശേഷം പിന്നീട് വെള്ളം ചേർത്ത് നമുക്ക് തേങ്ങാപ്പാലെടുക്കുകയാണെങ്കിലും അരയ്ക്കുകയാണെങ്കിലും അതാണ് നല്ലത്. കാരണം അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഞാനിവിടെ ആദ്യം പൊടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആ വഴറ്റിയ സെയിം പാനിൽ തന്നെ chicken ചേർത്തിട്ടുണ്ട്. chicken നല്ല കഴുകി വൃത്തിയാക്കി വാർത്ത് വെച്ചതായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ അരച്ച മസാല ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിൽ കീറിയത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി പാത്രം മൂടി വെച്ച് ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കസൂരി മേത്തി. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു നോർത്ത് ഇന്ത്യൻ കറികളുടെ ഒരു ടേസ്റ്റ് ഈ കസൂരി മേത്തി ചേർക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻസൊക്കെ പറയണം. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.